അട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു സ്പാർക്കാണ്. ഇനിഷ്യൽ പീരീഡ് നമുക്ക് എല്ലാവർക്കും എല്ലാവരുടെ അട്രാക്ഷൻ മാത്രം ഉണ്ടാവും. ഇഷ്ടങ്ങൾ സിമിലർ ആയെന്ന് വിചാരിച്ചുകൊണ്ട് അത് നമ്മുടെ സോൾമേറ്റ് ആണെന്ന് പറയുന്നത് ഏറ്റവും വലിയ മണ്ടത്തരം. നമുക്ക് ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ, ഇപ്പൊ അട്രാക്ഷൻ ഉണ്ട് ആളോട് തന്നെ ഇഷ്ടമുണ്ടെന്ന് കൂട്ടിക്കോ, ആ ഇഷ്ടമുണ്ടെങ്കിൽ അയാൾക്ക് കുറവുകളും കൂടുതലുകളും ഉണ്ടാവുമെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം. അട്രാക്ഷൻ്റെ ഡെപ്ത് ഭയങ്കര ഒരു സർഫസ് ലെവൽ ഡെപ്ത് ഉണ്ടാവുള്ളൂ ആ വ്യക്തിയെ മനസ്സിലാക്കുന്ന കാര്യത്തിലും.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഇപ്പോഴും ഒരു പ്രണയത്തെ പറ്റി റിലേറ്റ് ചെയ്തിട്ടൊരു ചോദ്യം തന്നെ ഞാൻ ചോദിക്കുന്നത്.
ഓക്കെ,
പലർക്കും ഐഡന്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് പ്രണയവും അട്രാക്ഷനും. ഇത് തമ്മിൽ നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക?
ഞാൻ ഒറ്റ വാക്കി പറഞ്ഞാൽ അട്രാക്ഷൻ എന്ന് പറയുന്ന ഒരു സ്പാർക്കാണ്, പ്രണയം ലവ് എന്ന് പറയുന്നത് ഒരു സ്റ്റഡി ഫ്ലെയിമാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം. സ്പാർക്ക് എന്ന് പറഞ്ഞാൽ സ്പാർക്ക് കണ്ടു എന്ന് വിചാരിച്ച് അവിടെ ഒരു ഫ്ലെയിം ഉണ്ടാവണമെന്നില്ല, ജസ്റ്റ് ഒരു സ്പാർക്ക് മാത്രമാവും. മറ്റേ അട്രാക്ഷൻ ലവ് എന്ന് പറഞ്ഞതൊരു സ്റ്റഡി ഫ്ലെയിം, എപ്പോഴും ആ ഒരു ഫ്ലെയിം ഉണ്ടാവും അവിടെ. ആ ഒരു ഡിഫറൻസ് ഉണ്ട് അട്രാക്ഷനും ലവും തമ്മിൽ. അപ്പം അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഷോർട്ടായിട്ട് ഒരാളെ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന അട്രാക്ഷൻ, ഈവൻ നമ്മുടെ മനസ്സിൽ സ്വപ്നങ്ങളിൽ നിൽക്കുന്ന ഒരു രൂപമുള്ള ഒരാളെ അയാളുടെ വേ ഓഫ് ടോക്കും അയാളുടെ സ്റ്റൈലും എല്ലാം ആ ഒരു വ്യക്തിത്വം നമ്മുടെ മനസ്സിലൊരു ഡ്രീം റോളുള്ള ആളാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അട്രാക്ഷൻ ആവും. അതാർക്കും ആരോടും വേണമെങ്കിലും തോന്നാം, അത് ഏത് പ്രായത്തിലും തോന്നാം അട്രാക്ഷൻ. പക്ഷെ ലവ് എന്ന് പറയുന്നത് അത് പെട്ടെന്ന് ഷോർട്ട് ടേമിൽ ഉണ്ടാവുന്ന ഒരു കാര്യമല്ല, അതിന് കുറച്ച് ടൈം പീരീഡ് എടുക്കും. അത് ടൈം പീരീഡ് എടുത്ത് ഗ്രാജ്വലി നമ്മളിൽ ഡെവലപ്പ് ആവുന്ന ഒരു ഒരു ഫാക്ടറാണ്. അതിന് ടൈം ഫാക്ടറുണ്ട്. മറ്റത് പെട്ടെന്നാണെങ്കിൽ ഇത് കുറച്ച് ഗ്രാജുവലി. പിന്നെ ഡെപ്ത് വൈസ് നോക്കുവാണെങ്കിൽ അട്രാക്ഷൻ്റെ ഡെപ്ത് ഭയങ്കര ഒരു സർഫസ് ലെവൽ ഡെപ്ത് ഉണ്ടാവുള്ളൂ. ആ വ്യക്തിയെ മനസ്സിലാക്കുന്ന കാര്യത്തിലും അയാളുടെ അയാളെന്നുള്ള വ്യക്തിയുടെ കുറവുകളെയും കൂടുതലുകളെയും ഒക്കെ അംഗീകരിക്കുന്ന കാര്യത്തിലും ഒക്കെ ആ ഡെപ്ത് വളരെ ലോ ആയിരിക്കും. പക്ഷെ ലവിൽ അങ്ങനെയല്ല, നമ്മൾ ഡീപ്പായിട്ടുള്ള ഡെപ്ത് കണക്ഷൻ ഉണ്ടാവും. അപ്പം നമ്മൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കുറവുകളുണ്ടല്ലോ, ആ കുറവുകളെയും കൂടുതലുകളെയും നമുക്ക് അംഗീകരിക്കാൻ പറ്റും ലവിൽ.
പക്ഷെ അത് കണ്ടെത്താൻ ഒരു പീരീഡ് ഓഫ് ടൈം വേണ്ടേ?
ആ
ഇപ്പോൾ ഒരുപാട് ബ്രേക്ക് ഡൗൺസ് ഒക്കെ സംഭവിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇതേപോലെ ഒരു അവർക്ക് അത്രയും നാൾ കിട്ടാതിരുന്ന, അവരെന്താണോ പ്രതീക്ഷിക്കുന്നത് അത് കിട്ടാത്തൊരു സ്ഥലങ്ങളിൽ നിന്നും കിട്ടുമ്പോൾ അവർ ഓൾമോസ്റ്റ് ചിന്തിക്കും ഇതാണ് എൻ്റെ സോൾമേറ്റ്, അല്ലെങ്കിൽ ഇയാൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തത്, ഞാൻ ഇയാളുടെ അടുത്ത് വളരെ കംഫർട്ടാണ്.
ഉം. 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 ഉം.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നൊരു പദമാണ് ഞാനിവിടെ കംഫർട്ടാണ്.
ഉം.
പക്ഷേ ഒരു മൊമെൻറ്റ് എത്തുമ്പോഴാണ് എനിക്ക് അയാളോട് തോന്നിയത് അട്രാക്ഷൻ ആയിരുന്നു, എനിക്കവിടെ ലവ് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ ഇമോഷൻസ് ഒക്കെ അവിടെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ഉം. ഉം.
ഇതെങ്ങനെയാന്ന് തിരിച്ചറിയുക എനിക്കുണ്ടാവുന്നത് വെറും ഒരു അട്രാക്ഷനാണ്, എൻ്റെ ഉള്ളിലെ ആ ഒരു ഹാപ്പി ഹോർമോൺ അവിടെ വർക്ക് ചെയ്തത് മാത്രമാണെന്നുള്ളത്.
അത് ഇനിഷ്യൽ പീരീഡ് നമുക്ക് എല്ലാവർക്കും എല്ലാവരുടെ അട്രാക്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഇനിഷ്യൽ ഫേസ് ആണ് അട്രാക്ഷൻ ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് സോൾമേറ്റ് എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കണമെങ്കിൽ മിനിമം ഇത്ര നാൾ കഴിയണം എന്നുള്ള ഒരു ബോധം നമുക്ക് വേണം. അതായത് നമ്മളിപ്പോൾ ആദ്യത്തെ രണ്ട് മാസം ഇന്ററാക്ട് ചെയ്തു, അല്ലെങ്കിൽ കൂടെ ജീവിച്ചു തുടങ്ങാതെ ഒന്നും ഒരാളുടെയും ഒരു നേച്ചർ നമുക്ക് പുറത്ത് വരിക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരാളുടെ കൂടെ രാവും പകലും ഇന്ററാക്ട് ചെയ്ത് വരുമ്പോഴാണ് അയാളുടെ നേച്ചർ. ഇപ്പൊ തന്നെ ഫ്രണ്ട്സ്, ഒരു കോളേജിലൊരു ക്ലാസ്സിൽ പഠിക്കുന്ന ഫ്രണ്ട്സ് പോലെയല്ല ഹോസ്റ്റൽ മേറ്റ്സ്. Because അവർ ഒന്നിച്ച് ജീവിക്കുക. ഈവൻ ആ അവിടെ വന്ന് അവരുടെ നേച്ചർ, ഇപ്പം ഈവൻ ഒരു ലൈറ്റ് ഓഫ് ചെയ്യുന്ന കാര്യത്തിൽ, ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ, ഈവൻ ഫാനിൻ്റെ സ്പീഡിൻ്റെ കാര്യത്തിൽ, എല്ലാ കാര്യത്തിലും അയാളുമായിട്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ഇത് അവിടെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെ അടുത്തും പോയിട്ട് നമുക്ക് ജീവിച്ച് നോക്കി നമുക്ക് ഓക്കെ ആണോ അല്ലയോ ഒന്നും തീരുമാനിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ, ഇപ്പൊ അട്രാക്ഷൻ ഉണ്ട് ആളോട് തന്നെ ഇഷ്ടമുണ്ടെന്ന് കൂട്ടിക്കോ, ആ ഇഷ്ടമുണ്ടെങ്കിൽ അയാൾക്ക് കുറവുകളും കൂടുതലുകളും ഉണ്ടാവുമെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവണം. അയാൾ പെർഫെക്റ്റ് എന്നുള്ള ആ ഒരു ഇത് മാത്രമല്ല, അയാൾ ഇംപെർഫെക്ഷൻസും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും. അത് ചിലപ്പോൾ പെർഫെക്ഷൻസ് മാത്രമായിരിക്കും ഞാൻ കണ്ടിട്ടുള്ളവുള്ളൂ, പക്ഷെ ഇൻസൈഡ് ആ ഷാഡോ ഉണ്ട്. പക്ഷെ അതും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം എന്ന് വേണമെങ്കിൽ ഓപ്പൺ കമ്മ്യൂണിക്കേഷനിലൂടെ, അതല്ലെങ്കിൽ നമ്മൾ ജീവിച്ച് തന്നെ മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ഒരു ഇംപെർഫെക്ഷൻ കാണുമ്പോൾ തന്നെ എൻ്റെ സോൾമേറ്റിൽ ഞാൻ ഈ ക്വാളിറ്റി ഒന്നും ആലോചിച്ചിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകരുത്. കാരണം എല്ലാ ആളുകളുടെ കുറവും കൂടുതലുകളും ഉണ്ടെന്നുള്ള ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായിട്ട് വേണം ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാൻ. അപ്പോൾ ഈ സോൾമേറ്റ് എന്നുള്ളൊരു വാചകത്തിന് തന്നെ അത്ര പ്രസക്തി ഇല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരാളുമായിട്ട് റിലേഷൻഷിപ്പിലാണെങ്കിൽ അയാൾക്ക് നല്ലതും ചീത്തയുണ്ട്, അത് രണ്ടും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. അത് ഞാൻ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ വേണം ഒരു റിലേഷൻഷിപ്പിലോട്ട് പോകാൻ. അതില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങളിൽ മാത്രം. അപ്പോൾ അത് കുറേയൊക്കെ നമ്മളിപ്പോഴത്തെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ്, ഈവൻ മീഡിയ ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സോൾമേറ്റ് ആണ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആളുകളിലേക്ക് അങ്ങനെ വരണത്. അതിലുപരി ഞാൻ രണ്ട് മറ്റ് രണ്ടാളുകൾക്കും പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും, രണ്ടാളുകൾക്കും പരസ്പരം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അക്സെപ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഓക്കെ ആയിട്ടുള്ള കാര്യം മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്താൽ പോരാ, അല്ലാത്ത കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ക്വാളിറ്റി എന്നിൽ ഡെവലപ്പ് ചെയ്തിട്ട് വേണം ഞാൻ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ ഇറങ്ങാൻ.
അതെ, ഇതിൻ്റെ ഒരു പ്രധാന മറ്റൊരു സംശയമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടെത്തുന്ന ഒരാൾക്ക് ഇപ്പോൾ എനിക്ക് എനിക്ക് നൃത്തം ഇഷ്ടമാണെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ആളും ഇതേപോലെ നൃത്തം എൻജോയ് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും "ഓക്കേ, ഇതെൻ്റെ ടേസ്റ്റാണ്."
ഉം.
അല്ലെങ്കിൽ അവർ ക്രിക്കറ്റ് മാച്ച് കാണുകയാണ്, ആ സമയത്ത് ആ അപ്പുറത്തിരുന്ന് അതേപോലെ എൻജോയ് ചെയ്ത് ആ ഒരു മാച്ചിൻ്റെ വൈബിൽ കാണുമ്പോൾ ഓക്കെ ഇതെൻ്റെ ടേസ്റ്റ് ആണ്, അങ്ങനെ വിശ്വസിച്ച് ഓക്കെ നമ്മൾ വൈബ് കണക്ഷൻ ആയി.
ഉം. ഉം.
ഓരോ ഓരോ അവർക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം മാത്രമായിരിക്കും ചിലപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഇഷ്ടമുള്ളത്.
നമ്മൾ കാണുന്നത് അല്ല. ഇപ്പൊ ഇതിൻ്റെ അകത്ത് തന്നെ ചില ആൾക്കാരുണ്ട്, ഇപ്പൊ ഹസ്ബൻഡ് വൈഫ് പറയുമ്പോൾ കണ്ടോ എൻ്റെ ഫ്രണ്ട് സർക്കിളൊക്കെ അവരെല്ലാത്തിനും ഹൗസ് ഹോൾഡ് ഭയങ്കരമായിട്ട് സഹായിക്കും. കിച്ചണിൽ പുള്ളി ഒത്തിരി കുക്ക് ചെയ്യും, എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ കിച്ചണിലോട്ട് വരത്തേ ഇല്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പൊ ഈ കിച്ചണിൽ വരുന്ന, അതായത് ഒന്നിച്ചെല്ലാം ചെയ്യുന്ന കപ്പിൾ വന്നു എന്ന് വിചാരിക്കാം. അപ്പൊ ഈ ചെയ്യുന്ന ആളുകൾക്ക് അവരുടേതായിട്ടുള്ള ചിട്ടയും കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പൊ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുവാണെങ്കിൽ പോലും ഇപ്പൊ ഹസ്ബൻഡും കൂടെ കൂടി ചെയ്യുന്ന ഒരാ ആൾക്കും അതിൽ ജ്ഞാനമുള്ള ആളാണെങ്കിൽ ആൾ പറയും ആ പൊടി അത്ര ഇടണ്ട, നീ അത് കൂടുതലാക്കി കളഞ്ഞു, കൂടുതൽ വെന്തുപോയി, ഇങ്ങനെ എല്ലാ കമന്റ്സും അവിടെ ഉണ്ടാവും. അപ്പൊ ആ ഒന്നിച്ച് നിൽക്കുന്നവരുടെ ഇടയിൽ ഈ കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഇപ്പൊ ട്രാവലിന്റെ കാര്യത്തിൽ പറയുവാണെങ്കിൽ ഇപ്പൊ യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിനക്കോ? എനിക്കും യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. ഓക്കെ, എങ്ങനെ യാത്ര ചെയ്യാൻ ഇഷ്ടം? ചില ആൾ പറയും എനിക്ക് ചുമ്മാ ഒരു ബാക്ക് പാക്ക് ഇട്ട് അങ്ങ് പോവാ, ഏഹ് വെറുതെ അങ്ങ് പോവുക, കിട്ടുന്ന സ്ഥലത്ത് താമസിക്കുക, എല്ലാം എക്സ്പ്ലോർ ചെയ്യുക. മറ്റേ ആൾ പറഞ്ഞു ഞാൻ അങ്ങനെയല്ല, ഒരു ഡെസ്റ്റിനേഷനിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ഹോട്ടൽ പിക്ക് ചെയ്ത് അവിടെ താമസിച്ച് അങ്ങനത്തെ അതിൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡെല്ലാം എക്സ്പ്ലോർ ചെയ്ത് അങ്ങനെ വേണം എനിക്ക് യാത്ര ചെയ്യാൻ. അപ്പം യാത്ര രണ്ടുപേരുടെ ഇഷ്ടമാന്ന് പറഞ്ഞാലും എന്തൊക്കെ ഇഷ്ടം എന്നുള്ളതിൽ അതിൽ വ്യത്യസ്തതയുണ്ട്. ഇപ്പം ഡാൻസ് ഇഷ്ടമാണ്, ഡാൻസ് ഇഷ്ടമാണ്, രണ്ടുപേരും എൻജോയ് ചെയ്യുന്നു വിചാരിക്കുക. അപ്പം രണ്ടുപേരും ഡാൻസിനെ ചെയ്യുന്ന രീതിക്ക് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ഇവനൊരു മുദ്ര പോലും ചില ആൾ അങ്ങനെയല്ല പിടിക്കണത്, ഇങ്ങനെ പിടിക്കണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് കോൺഫ്ലിക്റ്റ് വന്നില്ലേ. അപ്പം നീ ഡാൻസിന് പോകുന്നതിന് മുമ്പ് നീ ഇന്ന ഇന്ന റിച്വൽ ചെയ്തിട്ട് വേണം ഡാൻസും സ്റ്റേജിൽ കയറാൻ എന്ന് ഡാൻസിനെ കുറിച്ച് നല്ല ജ്ഞാനമുള്ള ഒരാൾ തൊട്ടപ്പുറം എന്ന് പറയുക, നമ്മൾ സോൾമേറ്റ്സ് ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ നമുക്ക് ഇഷ്ട ഇഷ്ടം ഇല്ലാത്ത കാര്യങ്ങൾ അവിടെയും സംഭവിക്കും. സോ ഇഷ്ടങ്ങൾ സിമിലർ ആയെന്ന് വിചാരിച്ചുകൊണ്ട് അത് നമ്മുടെ സോൾമേറ്റ് ആണെന്ന് പറയുന്നത് ഏറ്റവും വലിയ മണ്ടത്തര. നേരെ മറിച്ച് നമുക്ക് ഡാൻസിൻ്റെ എ ബി സി ഡി അറിയില്ല എന്ന് വിചാരിക്കും, പക്ഷെ നമ്മുടെ പാർട്ണർ ഡാൻസ് ചെയ്യുന്നത് നമുക്ക് ഇഷ്ടമാണ്, അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഇല്ല. അല്ലെങ്കിൽ ഇപ്പം നമ്മൾക്ക് കിച്ചണിൽ കയറി കുക്ക് ചെയ്യാൻ ഒന്നും അറിയില്ല, പക്ഷെ നമ്മൾ പാർട്ണർ കുക്ക് ചെയ്തുകൊണ്ട് വരുന്ന കാര്യത്തെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യാറുണ്ട്, സ്നേഹത്തോടു കൂടി കഴിക്കാറുണ്ട്. അവിടെ വീണ്ടും ബോണ്ടിക്ക് കൂടുതലായിരിക്കും. അപ്പം ഞാൻ പറയും, ഇപ്പം എല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ പറയും എല്ലാ ജോബും ഒന്നിച്ചൊന്ന് ഈക്വലായിട്ട് ഷെയർ ചെയ്താൽ വളരെ നന്നായിട്ടിരിക്കുമെന്ന്. അപ്പോൾ ഈ വൈഫ് കൊച്ചിനെ നോക്കുന്ന രീതി ആയിരിക്കില്ല ഹസ്ബൻഡ് കൊച്ചിനെ നോക്കുന്ന രീതി. അപ്പോൾ വൈഫ് നോക്കുന്ന രീതിയിൽ നോക്കാതെ ഹസ്ബൻഡ് ഇരുന്നാലും വൈഫിന് പ്രശ്നമാണ്. പുള്ളി നോക്കി തരുന്നുണ്ടാവും, പക്ഷെ പുള്ളിക്കാരി എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ നോക്കിയില്ലേ പ്രശ്നമാണ്. അപ്പൊ നോക്കുന്നത് കൊണ്ട് അവിടെ പ്രശ്നം സോൾവ് ആവുന്നില്ല.
അതെ.
അപ്പം ഞാൻ പറയണതെന്ന് വെച്ചാൽ ചെയ്യുന്നതോ ചെയ്യാത്തതോ അല്ല പ്രശ്നം. നമുക്കൊരാളെ നമുക്ക് എല്ലാ രീതിയിലും ഡ്രൈവിങ് ഇഷ്ടമാണ്, യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ ഒരാൾ പറയും എനിക്ക് യാത്ര ചെയ്യുമ്പോൾ പാട്ട് കേട്ട് പോകുന്നതാണ് ഇഷ്ടം. മറ്റേ ആൾ പറയും എനിക്ക് യാത്ര തുടങ്ങി അപ്പം തൊട്ട് സംസാരിക്കണം. അവിടെ കോൺഫ്ലിക്റ്റാ. അപ്പോൾ ചിലപ്പം സംസാരിച്ചുകൊണ്ടിരുന്നപ്പം നമുക്ക് രണ്ടുപേർക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളെന്ന് മാത്രമായിരിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, അതിൻ്റെ ഇന്നർ ലെയേഴ്സ് നമ്മൾ പറയില്ല. അപ്പോൾ ഇപ്പം ഈ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ എല്ലാ രീതിയിലും നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ പല ഏരിയാസിലും ഈ പറഞ്ഞ പോലെ വ്യത്യസ്തതയുണ്ടാവും. ഇപ്പം റെഡ് കളർ എനിക്കിഷ്ടമാണ്, റെഡിൻ്റെ ഏത് ഇൻറ്റൻസിറ്റിയിലാണ് എനിക്കിഷ്ടം, അതിൽ വ്യത്യസ്തതയില്ലേ. ഇപ്പം അവിയൽ എനിക്കിഷ്ടമാണ്, അവിയൽ എങ്ങനെ ഉണ്ടാക്കണം എനിക്കിഷ്ടം, അതിൽ വ്യത്യാസം ഉണ്ടാവും. ചായ കുടിക്കാൻ ഇഷ്ടമാണ്, ചായക്ക് മധുരം വേണോ വേണ്ടയോ, ഇതിൽ എല്ലാത്തിലും കുറേ കുറേ വേരിയേഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് അട്രാക്ഷൻ ആണോ ലവ് ആണോ എന്ന് വെച്ചാൽ, അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരാളെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു ഫീലിംഗ് ആണ്.
പക്ഷെ അത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആണോ എന്ന് തെറ്റിദ്ധരിക്കാറില്ലേ?
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിട്ട് വേണമെങ്കിൽ തെറ്റിദ്ധരിച്ചോട്ടെ, പക്ഷെ മനസ്സിലാക്കിക്കോ, അപ്പം തെറ്റിദ്ധരിച്ചാലും ഇയാളിലും കുറവുകളുണ്ടെന്നും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അട്രാക്റ്റഡ് ആയിക്കോ, നോ പ്രോബ്ലം. ആ കുറവുകൾ ഉണ്ടാവും, അതിനെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയാളെ സ്നേഹിക്കാം, പ്രശ്നമൊന്നുമില്ല. നേരെ മറിച്ച് ഏ ഈ കാണുന്ന ആളിൽ നിന്ന് അണുവിട അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ എനിക്ക് അക്സെപ്റ്റബിൾ അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിന് പോവാതിരിക്കുകയായിരിക്കും നല്ലത്.
Okay, thank you doctor.
Okay, thank you.